ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ ഏവരുടെയും ചോദ്യങ്ങളിലൊന്ന് രാഹുൽ എവിടെ മത്സരിക്കുമെന്നതാണ്. പ്രിയങ്ക ഇത്തവണ മത്സരത്തിനിറങ്ങുമോ എന്നൊക്കെയാണ്. രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലും മധ്യപ്രദേശിലും കോൺഗ്രസ് പരാജയപ്പെട്ടതോടെ ഹിന്ദി ബെൽറ്റിൽ കോൺഗ്രസിന്റെ സ്വാധീനം കുറഞ്ഞതായിട്ടാണ് വിലയിരുത്തൽ. കോൺഗ്രസ് തിരിച്ചു വരണമെങ്കിൽ രാഹുലും പ്രിയങ്കയും ഇത്തവണ തെരഞ്ഞെടുപ്പിൽ ഇറങ്ങണമെന്നതാണ് ABP news പുറത്തുവിട്ട സർവേ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതിൽ ശ്രദ്ധേയമായ കാര്യമെന്ന് പറയുന്നത് ഇരുവരും UPയിൽ തന്നെ മത്സരിക്കണമെന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട ABP news സർവേയിലും രാഹുലും പ്രിയങ്കയും UPയിൽ മത്സരിക്കണമെന്ന് പറഞ്ഞിരിക്കുന്നത് 50% പേരാണ്. 33% പേരാണ് UPയിൽ ഇവരും മത്സരിക്കേണ്ടതില്ല എന്നുള്ള അഭിപ്രായം രേഖപ്പെടുത്തിയത്. 17% പേർക്ക് ഒരു അഭിപ്രായം ഇല്ല. 80 സീറ്റുകളിലെ UPയിൽ പകുതി സീറ്റിലെങ്കിലും ആധിപത്യം സ്ഥാപിക്കാൻ ഇന്ത്യ മുന്നണിക്ക് സാധിക്കണം. 80-ൽ 62 സീറ്റുകളാണ് BJPക്കുള്ളത്. 10 സീറ്റുകളുമായി മായാവതിയുടെ ബഹുജൻ സമാജ്വാദി പാർട്ടിയും 5 സീറ്റുകളിൽ അഖിലേഷ് യാദവിന്റെ സമാജ്വാദി പാർട്ടിയും ഒരു സീറ്റിൽ മാത്രമാണ് കോൺഗ്രസും ഉള്ളത്. കഴിഞ്ഞ തവണ അമേഠിയിൽ സ്മൃതി ഇറാനിയോട് പരാജയപ്പെട്ടിരുന്നു രാഹുൽ. രണ്ടാം മണ്ഡലമായി മത്സരിച്ച വയനാട്ടിൽ വിജയിച്ചതോടെയാണ് MP ആകാൻ രാഹുലിന് സാധിച്ചത്. ഇത്തവണ പക്ഷേ രാഹുൽ തന്നെ UPയിൽ വരണമെന്നുള്ള ആവശ്യമാണ് UP സംസ്ഥാന ഘടകത്തിനുള്ളത്. നേരത്തെ തന്നെ ദേശീയ നേതൃത്വത്തോട് തങ്ങളുടെ ആവശ്യം അവർ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ ഘട്ടത്തിലാണ് ഒരു ദേശീയ മാധ്യമം തന്നെ നടത്തിയൊരു സർവേ പുറത്തു വരുന്നത്. 981-ൽ രാജീവ് ഗാന്ധി മത്സരിക്കാൻ തെരഞ്ഞെടുത്തത് അമേഠിയായിരുന്നു. 91 വരെ 4 തവണ രാജീവ് ഗാന്ധി അമേഠിയിൽ നിന്നും ലോക്സഭയിലെത്തി. 99-ൽ സോണിയയും പാർലമെന്റിൽ എത്തിയത് ഇതേ അമേഠിയിൽ നിന്നാണ്. 2004-ൽ മണ്ഡലം രാഹുലിനായി സോണിയ ഒഴിഞ്ഞു നൽകുകയായിരുന്നു. 2014 വരെ 3 തവണ തുടർച്ചയായി വിജയിച്ച ശേഷമാണ് 2019-ൽ രാഹുൽ അമേഠിയിൽ വീഴുന്നത്. കഴിഞ്ഞ തവണത്തെ UPയിലെ സംസ്ഥാന തെരഞ്ഞെടുപ്പിന്റെ ചുമതല പ്രിയങ്ക ഗാന്ധിക്കായിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പിൽ അമ്പെ പരാജയപ്പെട്ടതോടെ പ്രിയങ്കയും UPയിൽ നിന്നും അകലുകയായിരുന്നു. ഇപ്പോൾ സർവേയുടെ അടിസ്ഥാനത്തിൽ എന്ത് തീരുമാനം ദേശീയ നേതൃത്വം കൈക്കൊള്ളുമെന്നത് ഏവരും ഉറ്റുനോക്കുന്നുണ്ട്. പ്രിയങ്ക ഇതുവരെയായി മത്സരത്തിന് ഇറങ്ങാതിരുന്നുവെങ്കിൽ ഇത്തവണ തെരഞ്ഞെടുപ്പ് ഗോതയിൽ ഉണ്ടാകുമെന്നുള്ള സൂചനകൾ മുൻപ് നൽകിയിരുന്നു. ആ ഒരു പ്രതീക്ഷയിലാണ് UPയിലെ കോൺഗ്രസ് നേതാക്കളുള്ളത്.